ഓക്കെ, നോ കുഞ്ഞ വെക്കാം.
കുഞ്ഞു വെക്കണ്ട. ഇത് എന്തുണ്ടാക്കാനാ ഇത്?
കുഞ്ഞ വെക്കത്ത്.
എന്തുണ്ടാക്കാനാ ഇത്?
ക്യാരറ്റ് ഇത്.
ആ ക്യാരറ്റ്. കുഞ്ഞേക്ക് ക്യാരറ്റ് ഹൽവ വേണം അല്ലേ?
കുഞ്ഞയ്ക്ക് ഹല്ല ക്യാരറ്റ്.
ഹൽവ വേണം. എന്നാ വേണം? എന്നാ വേണ്ടേ?
മമ്മ മമ്മ
പൊന്നോ, എന്നാ വേണ്ട കുഞ്ഞിന്?
കുഞ്ഞയ്ക്ക് ഹല്ല ക്യാരറ്റ്.
ഹൽവ ക്യാരറ്റ് വേണം അല്ലേ? അപ്പൊ നമുക്ക് ഉണ്ടാക്കാം. അമ്മ ഇത് ഗ്രേറ്റ് ചെയ്യാം, കുഞ്ഞു ഗ്രേറ്റ് ചെയ്യണ്ട, കൈ മുറിയും.
ഓക്കെ കുഞ്ഞ.
ഓക്കെ, തമ്പൂസിന് ക്യാരറ്റ് ഹൽവ വേണം. അതിന് ദാ ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം കുറേ ക്യാരറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടോ, ഒരു സൈഡിൽ നിന്ന് തമ്പു ഗ്രേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
എന്തുണ്ടാക്കുവാ കുഞ്ഞ്?
കുഞ്ഞ ക്യാരറ്റ് ജയില്.
ക്യാരറ്റ് ഹൽവ.
ക്യാരറ്റ് ഹല്ല.
ഹൽവ ഉണ്ടാക്കാൻ പോവാ അല്ലേ? അമ്മ ഉണ്ടാക്കി തരാം, കുഞ്ഞോടെ വെക്കൂ.
മമ്മ ഇത് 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 നോക്കട്ടെ.
നോക്കിക്കേ, കൈ മുറിയും. മമ്മ ചെയ്തോളാം താ. ആ മമ്മ ഇങ്ങനെയല്ല, ഇങ്ങനെ ഇതാ കാണിച്ചു തരാം. പിടിച്ച് ഇവിടെ പിടിച്ചേ. ഓക്കെ, കണ്ടോ,
<laughs> അങ്ങനെയാണോ?
ഇങ്ങനെ ഇതേ കണ്ടോ, ഇത് നോക്കിക്കേ.
ഓക്കെ ഓക്കെ താങ്ക്.
ആ ബാലവേലയാണ്.
ആ കുഞ്ഞ.
തമ്പൂസിന് ഇവിടെ തണുപ്പ് കൂടിയത് കാരണം പതിനഞ്ചാം തീയതി മുതലുള്ള ക്ലാസ് തുടങ്ങത്തുള്ളൂ. ക്ലാസ് എന്തോ നഴ്സറി ക്ലാസ് തന്നെ. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ട് ഇവിടെ ഫുൾ ടൈം. ഇങ്ങനെ കുരുത്തക്കേടിന് പോകുന്നതിന് പകരം ഞാൻ ചെയ്യുന്ന പണിയിൽ അങ്ങ് ഏർപ്പെടുത്തും. അപ്പോൾ പിന്നെ നമുക്കൊരു ഹെൽപ്പും ആവും, കുഞ്ഞിനൊരു എൻ്റർടൈൻമെൻറ്റും ആവും. കണ്ടില്ലേ? ഇന്ന് ഹൽവ ഉണ്ടാക്കി കഴിയുമോ?
ഓക്കെ കുഞ്ഞ.
താ മമ്മ ഉണ്ടാക്കട്ടെ, സമയം പോന്ന്. ഇത് ഇത്രയും ഗ്രേറ്റ് ചെയ്തെടുക്കണ്ടേ?
മമ്മ മമ്മ എവിടാ പോണേ?
മമ്മ എങ്ങും പോകുന്നില്ല. എന്ത് ചെയ്യുവാ? ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യാണോ കുഞ്ഞ്?
ആ
ഓക്കെ
മമ്മ ശീലം പറയില്ല.
ഓക്കെ,
മമ്മ കൊള്ളാത്തി അടച്ചീനെ.
കുഞ്ഞ് നന്നായിട്ടാ ചെയ്യുന്നത് അല്ലേ? മമ്മയ്ക്ക് അറിയത്തില്ല അല്ലേ? ഒരു വിധം ആക്കിയിട്ടുണ്ട്. തമ്പു അല്ല കേട്ടോ, പകുതി ഞാനാ ചെയ്തത്. തമ്പു എൻ്റെ കൈക്ക് വേദന എടുക്കുമ്പോൾ തമ്പു പകുതി ചെയ്യും. അങ്ങനെ ഞങ്ങൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഹൽവ ഉണ്ടാക്കാനായിട്ട്. എല്ലാ വർഷവും ക്യാരറ്റ് ഹൽവയുടെ റെസിപ്പി അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മുടെ നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റ് ഹൽവ എന്ന് പറയുമ്പം ഹൽവ എന്ന് പറയുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിക്കുന്നതല്ലേ. ഇവിടെ നോർത്ത് ഇന്ത്യൻസിനെ കട്ട് ചെയ്ത് തന്നെയല്ല കേട്ടോ.
നോക്കട്ടെ അപ്പത്തെ, നോക്കട്ടെ അപ്പത്തെ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഇതാ കണ്ടോ, ഓക്കെ, അപ്പോൾ ഇത് ഞങ്ങളൊന്ന് ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. ഞാനും തമ്പും കൂടി നല്ല പണിയിലാണ്. ഇത് നല്ല കൈക്കൊക്കെ നല്ല വേദന എടുക്കുന്നുണ്ട്. ഗ്രേറ്റ് ചെയ്ത് ഗ്രേറ്റ് ചെയ്ത് കൈയും കൂടി പോകുന്ന പരിപാടിയാണ്.
മമ്മയുടെ കൈ വേണേക്കണോ?
അപ്പം നമ്മുടെ ക്യാരറ്റെല്ലാം എന്താ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ട വലിയൊരു പ്ലേറ്റ് നിറയുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ക്യാരറ്റ് ഹൽവ പലരും പല രീതിയിലുണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ ഒരേ സമയത്ത് അതായത് പല രീതിയിലുണ്ടാക്കാറുണ്ട്. ഇതിപ്പോൾ വേറൊരു രീതിയിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമ്മുടെ തമ്പു ഞാനും കൂടിയാണ് ക്യാരറ്റെല്ലാം ഗ്രേറ്റ് ചെയ്തത്. കണ്ടില്ലേ, ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് പാലാണ് കേട്ടോ. ഈ പാലിൻ്റെ അകത്ത് കിടന്ന് നല്ല രീതിയിൽ ഇത് വെന്ത് വരണേ. അപ്പോൾ നമ്മൾ ഇതാ പാലൊഴിച്ച് കൊടുക്കുകയാണ്.
വാവ്, പാല്.
ആ
കുഞ്ഞാക്ക് പാലാണ്.
കുഞ്ഞാടെ പാലാ അത്.
ആ ക്യാരറ്റ് ഒഴിച്ചിട്ട്
ഇനി നമുക്ക് വേവിച്ചെടുക്കണം. നല്ല രീതിയിലൊന്ന് വെന്ത് പാകമായിട്ട് വന്നിട്ട് വേണം ബാക്കിയുള്ളതൊക്കെ നമുക്ക് ചേർക്കാനേ.
അമ്മ കുഞ്ഞ
അപ്പോൾ വേവിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നല്ല രീതിയിലൊന്ന് പിടിച്ച് വരും.
ഓ
പഞ്ചസാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പഞ്ചസാര വേണം. ഒട്ടും ഹെൽത്തി ഒന്നും അല്ല ഈ ക്യാരറ്റ് ഹൽവ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈദയും പഞ്ചസാരയൊക്കെ നല്ല രീതിയിൽ ചേർക്കുന്ന കേട്ടോ. എന്നാലേ അതിനൊരു ടേസ്റ്റ് മുന്നേ നിൽക്കത്തുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയത്ത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഏലക്കയും കൂടി കുത്തിച്ചതച്ച് ചേർക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഏലക്കയും കൂടി ഒന്ന് കുത്തിച്ചതച്ച് മണ്ടയ്ക്ക് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ ഇങ്ങനെ ഇറങ്ങി വരത്തില്ലേ. അപ്പം പിന്നെ അതും കൂടി നമുക്കങ്ങ് ചേർത്തേക്കാം.
മമ്മ ചെയ്തോ ഇത്?
കുറച്ച് കൂടുതൽ ഏലക്ക കിടക്കാം.
ഇത് മമ്മ ചെയ്തോ?
ഓക്കെ, തമ്പൂൻ
കുഞ്ഞാക്ക് കൈ വേണേക്കട്ടെ.
കുഞ്ഞേക്ക് ചെയ്യണം, അതിന് പറയാണ് മമ്മ ചെയ്തോളാന്ന്. കുഞ്ഞേക്ക് ചെയ്യണോ? വാ നോക്കിക്കേ, ഒന്ന് ഇടിച്ച് നോക്കിക്കേ.
ഓക്കെ ഓക്കെ
ഓക്കേ, പതുക്കെ പതുക്കെ പതുക്കെ. ഓ മതി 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 മതി.
കൊള്ളാമാ.
ആ കൊള്ളാം.
ഇത് താരാ പഞ്ചാരിത്തെ
മമ്മ പഞ്ചസാര ഇട്ടത്
ദാരാ മീശ മമ്മ
മമ്മ വാങ്ങിച്ചു, മമ്മ വാങ്ങിച്ചു.
ദാരാ മീശ. ഇത് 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 അപ്പൂപ്പനെ വാശിട്ട്
അപ്പൊ ഇതാ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ.
ദാ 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 ദാ
ഏലക്ക കുത്തിച്ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ ഏലക്കയൊക്കെ നല്ല രീതിയിലൊന്ന് പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കും.
കൊള്ളാം. പിങ്
അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതെ, നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പഞ്ചസാര ഇത്രയൊന്നും പോരാ, ഇനിയും വേണം. ഇത് ഞാൻ പറഞ്ഞല്ലോ പലരും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കുറേ രീതികളൊക്കെ പരീക്ഷിച്ചിട്ടുണ്ട്. നേരത്തെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ വിൻ്റർ സീസൺ വരുമ്പോൾ നമുക്ക് ഈ സീസൺ അനുസരിച്ച് കിട്ടുന്ന വെജിറ്റബിൾസ് വെച്ചിട്ടൊക്കെ പറ്റുന്ന സംഭവങ്ങളൊക്കെ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കാൻ നോക്കും. പക്ഷേ ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയത്തിന് ആദ്യം ഉണ്ടാക്കിയത് എനിക്ക് തോന്നുന്നു ക്യാരറ്റ് ഹൽവയാണെന്ന് തോന്നുന്നു ആദ്യം ഫസ്റ്റ്. പിന്നെ കുറേ ബ്രേക്കായി, ഇതാണ്ട് ഈ തമ്പു കാരണം പിന്നാണ് നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തത്.
എപ്പോഴും ഒന്നും അപ്ലോഡ് ചെയ്യാൻ ടൈം കിട്ടാറില്ല. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ക്യാരറ്റൊക്കെ വെന്ത് നല്ല വറ്റി, പാലിൻ്റെ അകത്ത് കിടന്ന് വെന്ത് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പാലിൻ്റെ അകത്ത് തന്നെ കിടന്ന് വെന്ത് വന്നാലേ അതിനൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നെയ്യ് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വാട്ടി വാട്ടിയെടുക്കണം. നെയ്യ് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ, നെയ്ക്കൊന്നും ഒരു കുറവും വരുത്തരുത്. നെയ്യും പഞ്ചസാരയാണ് ഇതിന് മുന്നേ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രമാത്രം നെയ്യ് ഇട്ട് കൊടുക്കുന്നോ അത്രയും നല്ല ടേസ്റ്റായിട്ടിരിക്കും അത്. ഈ നെയ്ക്കകത്ത് തന്നെ നന്നായിട്ട് കിടന്നിങ്ങനെ മൂത്ത് നല്ലൊരു ക്രഞ്ചി, വേണമെങ്കിൽ ചൂടോടുകൂടി തന്നെ കഴിക്കാം, അല്ലെങ്കിൽ തണുപ്പിച്ച് കഴിക്കാം. രണ്ടായാലും ഈ സംഭവം അടിപൊളിയാണ് കേട്ടോ. നമ്മളതിനകത്ത് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി വേണമെങ്കിൽ കിസ്മിസ് ഇട്ട് കൊടുക്കാം, പിന്നെ അല്ലെങ്കിൽ പംകിൻ സീഡ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം, അതൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷേ എൻ്റെ കയ്യിലിപ്പം ഇത് മാത്രമേ ഉള്ളത് കാരണം ഞാനിത് മാത്രമേ ചേർക്കുന്നുള്ളൂ. സിമ്പിളായിട്ടുള്ള ക്യാരറ്റ് ഹൽവയാണ്. സിമ്പിളെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഇത് ഗ്രേറ്റ് ചെയ്യാൻ കുറച്ച് പാടുപെട്ടു. അത്രയും ഗ്രേറ്റ് ചെയ്തെടുത്തപ്പോൾ നമുക്ക് ഇത്രയാണ് കിട്ടിയത്. ഇനി ഇതിൻ്റെ പകുതിയാവും കേട്ടോ. അപ്പോൾ ആ നെയ്ക്കകത്ത് കിടന്ന് ഇങ്ങനെ ഒന്ന് നല്ല രീതിയിൽ ഇങ്ങനെ മൂത്ത് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതിനൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ സെറ്റാവും. അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മളുടെ ക്യാരറ്റ് ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ളത് കണ്ടില്ലേ, ചൂട് പറക്കുന്നുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ടേ. നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. ആവി പറക്കുന്ന ഇത് തണുപ്പിച്ച് കഴിച്ചാലും ചൂടോടെ കഴിച്ചാലും രണ്ടിനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കഴിക്കുക. തണുപ്പിച്ച് കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ കഴിക്കുക, അല്ലെങ്കിൽ ചൂടോടുകൂടി കഴിക്കുക. ദേ അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് വെക്കുന്നുള്ളൂ കേട്ടോ, വീഡിയോ കാണാൻ വേണ്ടി. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല ടേസ്റ്റിയാണ്.
ഓക്കെ, റെഡിയായി.
റെഡിയായോ? ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. കുഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് വെച്ചതാ കണ്ടോ. യമ്മി യമ്മി. ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. ആ യമ്മി ഉണ്ടോ? കൊള്ളാമോ? പറ, പറഞ്ഞേ. യമ്മി എന്ന് പറഞ്ഞിട്ട് പോവോ?
Yummy.
ഇങ്ങോട്ട് നോക്കി പറയൂ. എങ്ങനെ പറയുന്നേ?
Yummy. Yummy.
Yummy. Thank you പറഞ്ഞേ.
Thank you.
Thank you for watching.
Thank you.
അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണും വരെ ബായ്. അപ്പോൾ എല്ലാവരും Try ചെയ്യുക.
Bye.
നല്ല അടിപൊളി ക്യാരറ്റ് ഹൽവയാണ്. ഓക്കെ.
എന്നിട്ട് പഞ്ചസാര ഉണ്ടോ?